ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആണ്. രാവിലെ തന്നെ ബിഗ് ബോസ് നല്ലൊരു അടിപൊളി ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് സൂംബ ക്ലാസ് നടത്തുക. നെവിനാണ് ഇൻസ്ട്രക്ടർ. അപ്പൊ നെവിൻ തന്നെ പറയുന്നുണ്ട് ഞാൻ പഴയ എക്സ് സൂംബ ട്രെയിനറാണെന്നൊക്കെ. നെവിൻ ഇത് കേട്ടപാടെ വേഗം പോകുന്നുണ്ട്, ജാക്കറ്റും ഷൂസൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ സാബുമാൻ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട്, ബിഗ് ബോസ് പാട്ട് വല്ലതും ഇട്ട് തരുമെന്നൊക്കെ. പക്ഷെ ബിഗ് ബോസ് അവിടെ പാട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു താളത്തിൽ ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ നെവിൻ സൂംബ ഡാൻസിന്റെ കുറെ ഗുണം വശങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അനുമോളെയാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്നത്തെയും പോലെ തന്നെ അനുമോളെ ഇട്ട് ചൊറിയുന്നുണ്ട്. അനുമോളോട് പറയുന്നുണ്ട് ഇങ്ങനെയൊന്നല്ല കളിക്കണ്ടേ, കുറച്ച് വികാരത്തോടെ കളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അനുമോള് നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് ആ ശരി ഇതൊക്കെ മതി, ഇനി അടുത്ത ആളെ വിളിക്കാന്ന്. ആദ്യം ഓരോരുത്തരെയും വിളിച്ചിട്ട് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പിന്നെ ഗ്രൂപ്പായിട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗ്രൂപ്പായിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാവരും ലൈനായി നിന്ന ശേഷം നെവിൻ പറയുന്നുണ്ട് എല്ലാവരും ഹിപ്പ് വെച്ചിട്ട് എട്ട് വരയ്ക്കാൻ പറയുന്നുണ്ട്. സംഭവം സൂംബ ക്ലാസ് എന്തായാലും അടിപൊളിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. അതിനിടയിൽ കൂടെ നെവിനും കൂടെ ആയതുകൊണ്ട് ചിരിക്കാനും കുറേ മൊമെന്റ്സ് ഉണ്ട്. എല്ലാവർക്കും സൂംബ ക്ലാസ് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അനുമോള് പറയുന്നുണ്ട് ഇനി എന്നും ഡാൻസ് വേണ്ട, നമുക്ക് സൂംബ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. നെവിനോടും പറയുന്നുണ്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ല നീ ഇങ്ങനെയൊക്കെ നന്നായിട്ട് ചെയ്യുമെന്നൊക്കെ. എന്തായാലും നെവിന്റെ കുറച്ച് കഴിവുകൾ കൂടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി ടാസ്കുകളൊക്കെ കൊടുക്കുമ്പോഴേ ബാക്കിയുള്ളവരുടെ കഴിവും കൂടെ പുറത്തു വരുള്ളൂ. അപ്പോൾ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.